റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ അൺഫോളോ ചെയ്തേക്ക്. ഒറ്റ യൂസിൽ മുടിയുടെ ടെക്സ്ചറെ മാറ്റിമറിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെയർ കെയർ വീഡിയോ ആണ് അല്ലേ. മൺസൂൺ ഹെയർ കെയർ വീഡിയോയിലെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അടിപൊളി പാക്കാണ്, നമ്മുടെ മുടിയുടെ ടെക്സ്ചറേ മാറ്റിമറിക്കുന്ന, മുടിക്ക് നല്ല രീതിക്ക് ഉള്ളു വെക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ വന്നിട്ടുള്ള ഒരു ഇൻട്രോയാണ് കേട്ടോ ഇത്. ഈ മഴക്കാലത്ത് തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക, അതേപോലെ ഹെവി ആയിട്ടുള്ള പാക്കുകളൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. എന്തൊക്കെയാണ് നമ്മൾ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മുടിക്കായ വരാൻ, ഫംഗസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്, ഡാൻഡ്രഫ് വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി ഉള്ളോട് കൂടി വളരാൻ തന്നെ ഹെൽപ്പ് ചെയ്യും. ഇത്രയൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയ മുടിയാണെങ്കിൽ പോലും നമുക്കത് അടപടലം അത് കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നല്ല രീതിക്ക് കെയർ കൊടുത്താൽ മാത്രം തന്നെയാണ് നമ്മുടെ ഹെയർ ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഉള്ളോട് കൂടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ ഹെവി ആയിട്ടുള്ള പാക്കുകൾ അപ്ലൈ ചെയ്യാതിരിക്കുക. മുടിക്ക് സിമ്പിളായിട്ടുള്ള പാക്കുകൾ നമ്മൾ ഡ്രൈനെസ് കുറയ്ക്കാൻ, മഴക്കാലത്ത് നമുക്ക് കൂടുതൽ നമ്മുടെ ഹെയർ ഫ്രിസിനെസ്, സ്പ്ലിറ്റൻസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനുള്ള പാക്കുകൾ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ മുടിക്ക് നല്ലൊരു ടെക്സ്ചർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മുടിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള, എൻ്റെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള പാക്കുകൾ തന്നെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒരു വീക്ക് നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്തു, പിന്നെ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക ബെനിഫിറ്റ്സ് കിട്ടില്ല നമുക്ക്. അതെല്ലാം വീക്കിലി വൺസ് വെച്ചാണ് നിങ്ങൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ വീക്കിലി വൺസ് വെച്ചിട്ട് ഒരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത് കണ്ടിന്യൂസ് തന്നെ ആ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ വീഡിയോസുകൾ, ബ്യൂട്ടി വ്ളോഗ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. മുടിയുടെ വരൾച്ച ഇല്ലാണ്ടാക്കാൻ, ഡ്രൈനെസ് റെഡ്യൂസ് ചെയ്യാൻ, സ്പ്ലിറ്റൻസ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് വാഴപ്പഴമാണ് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഇതിൽ റിച്ച് പൊട്ടാഷ്യം വൈറ്റമിൻസും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈനെസ് റെഡ്യൂസ് ചെയ്യാൻ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ് ഇത്. നമ്മുടെ മുടിക്ക് ഈർപ്പം നിലനിർത്താൻ അതേപോലെ മുടിക്കായ വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല രീതിക്ക് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു കോട്ടനോ അല്ലെങ്കിൽ പോളിസ്റ്റർ തുണി കൊണ്ടോ നമുക്കത് അരിച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്റ്റാർച്ചൊക്കെ നമ്മുടെ മുടിയിൽ പറ്റി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. തൈര് നിങ്ങൾക്കറിയാം നമ്മുടെ ഹെയറിന് എന്തുമാത്രം ബെനിഫിറ്റ്സ് തരുന്നുണ്ട് എന്നുള്ളത്. മുടി കൊഴിച്ചിൽ മാറാനോ, സ്പ്ലിറ്റൻസ് റെഡ്യൂസ് ചെയ്യാൻ, താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഇതിലെ മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് നമ്മുടെ സ്കാൽപ്പിലെ സ്മൂത്ത് ആക്കാനും അതേപോലെ ഫ്രിസിനെസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല രീതിക്ക് മുടിയുടെ ജടയൊക്കെ തീർത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്കാൽപ്പ് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമ്മുടെ സ്പ്ലിറ്റൻസ് റെഡ്യൂസ് ചെയ്യാൻ, ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് ഓരോ മാസ്കുകൾ വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ ഹെയറിന് യൂസ്ഫുള്ളായിട്ടുള്ള പാക്കുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മുടെ നല്ല പ്രോട്ടീൻസ് ഫുഡുകൾ നമ്മൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ പാക്കുകൾ നമ്മൾ വല്ലപ്പോഴും ഒക്കെ അപ്ലൈ ചെയ്യുന്നതിന് പകരം നമ്മൾ വീക്കിലി വൺസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. ഞാൻ അത്ര കോൺഫിഡൻസോട് കൂടിയാണ് ഈ പറയുന്നത്. ഡ്രൈനെസ് മാറ്റാനും അതേപോലെ നല്ലൊരു തിളക്കം പ്രൊവൈഡ് ചെയ്യാനും ഷൈനിങ് പ്രൊവൈഡ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അതുമാത്രമല്ല, നമ്മുടെ ഓരോ ഫോളിക്കിൾസിനെ നല്ല സ്ട്രെങ്തനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ 10 മിനിറ്റിൽ കൂടുതലൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നോർമൽ വാട്ടർ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലോ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ക്ലീൻ ആയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ താരന്, ഡാൻഡ്രഫ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. എന്ന് കരുതിയിട്ട് പേടിക്കൊന്നും വേണ്ട. ഏതൊരു പാക്കും നമ്മൾ ക്ലീൻ ആയിട്ട് വാഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ ഹെയറിൽ മാത്രമല്ല കേട്ടോ, ഫേസിൽ നല്ല രീതിക്ക് ബെനിഫിറ്റ്സ് തരുന്നുണ്ട്. നല്ലൊരു പ്രിമച്വർ ഏജിങ് മാസ്ക് കൂടെയാണ്. റിങ്കിൾസ് വരാതിരിക്കാനും അതേപോലെ അൺഈവൻ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ് കേട്ടോ. വീക്കിലി വൺസ് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കിടിലം റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിടിലം റിസൾട്ട് തന്നെയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ലവ് you and by.